അതിന് പോവാണ്ട്. ഇതൊരു ലേശം കേട്ടില്ല.
UDF സാരഥിയായി ആര്യാടൻ ഷൗക്കത്ത് വരുന്നേ.
ജയലക്ഷ്മി ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ മരുത മണ്ഡലത്തിലെ പര്യടന പരിപാടി ഈ പ്രദേശത്ത് വെച്ച് ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമായ പ്രാധാന്യത്തെ സംബന്ധിച്ച്, ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ കാര്യക്ഷമമല്ലാത്ത, ഇതുപോലെ അഴിമതി നടത്തിയ, ഇതുപോലെ ആളുകളെ ദ്രോഹിച്ച ഒരു ഭരണകൂടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രിയങ്കരനായ DCC president KL 27 A 3650 ആ വളവിൽ കിടക്കണം. ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉദ്ഘാടകൻ ചൂണ്ടിക്കാണിച്ച പോലെ ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമ്പോ അത് ഇടതു ഭരണത്തിന് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമായി നമുക്ക് മാറ്റാൻ സാധിക്കണം. പിണറായിയുടെ ദുർഭരണത്തിന് ഈ കേരളത്തിൽ വോട്ട് നേടി വിജയിച്ച് കടന്നുപോയത് എന്ന് നമ്മൾ കണ്ടതാണ്. പിന്നീട് പുതുപ്പള്ളിയിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. നമ്മുടെയൊക്കെ ഹൃദയാന്തരാളങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്ന് പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പുണ്ടായപ്പോ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ
Subscribe to One India and never miss an update. Download the One India app now.